നമസ്കാരം കളി ജീവിതം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം സർക്കാരുമായി ചേർന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് ബില്ല് മാറി കിട്ടാൻ അല്പം താമസിക്കും അതുകൊണ്ട് ആരും ബഹളം ഉണ്ടാക്കരുത് ഇന്ന് നമുക്ക് നിയമോപദേശത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത് കെൽസിയുടെ സെക്രട്ടറിയെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് എൽ സിയുടെ മാപ്പിള വത്സ ആദ്യ ഭർത്താവിനെ തലക്കടിച്ചു കൊന്ന് രണ്ടാമത്തെ ഭർത്താവിന്റെ കുട്ടിയെ പ്രസവിച്ച് മൂന്നാമത്തെ ഭർത്താവിനെ കെട്ടി സുഖമായി മാതൃകാപരമായി ജീവിക്കുന്ന വനിതാ കമ്മീഷൻ സെക്രട്ടറി വനിതാ കമ്മീഷൻ അയ്യോ ഞാൻ ഈ സിനിമകളിലൊക്കെ വനിതകളെ സപ്ലൈ ചെയ്യാറുണ്ട് യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്നത് പിന്നെ മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോ ഒരു ചെറിയ സന്തോഷം ഒരു കിരികിരിപ്പ് ഒരു ഉൾപ്പുളക് ഉള്ളൂ ഇന്നത്തെ പരാതിക്കാരനെ നമുക്ക് വിളിക്കാനുള്ള സമയമായിരിക്കും വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം സഹോദരിയുടെ വിവാഹത്തിനായി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കടം കൊടുത്തിട്ട് അത് തിരിച്ചു കിട്ടാതെ ഇപ്പോഴും വിഷമിച്ചുകൊണ്ട് നടക്കുന്ന ഹംസക്കോയ സ്വാഗതം ചെയ്യുന്നു കോഴിക്കോട്ടുകാരനായ ഹംസക്കോയെ നിങ്ങൾ നിങ്ങൾ ആരാണ് ഞാൻ മിസ്റ്റർ ഈ മാമുക്കോയ നിങ്ങൾ ആരായിട്ട് വരും നിങ്ങള് എന്ത് പോയാണ് ജഡ്ജാണ് ആ ഏത് കോടതിയില് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നാലാം ക്ലാസ് വരെ പഠിച്ച ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ആണല്ലോ ம் அது இந்த ரூல்ஸ் அண்ட் ரெகுலேஷன்ஸ் அக்கே உண்டு ஐ கோட் அது கைச்சிட்டு ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിൽ ഇംഗ്ലീഷ് ഓടിച്ചു വിട്ടാ ഇപ്പത് അവർ ഓല ഇംഗ്ലീഷ് വന്നിട്ടൊന്നും ഇല്ല കേക്ക് പക്ഷെ നിങ്ങൾ ഈ ബാലകൃഷ്ണന് കാശു കൊടുത്തു എന്ന് പറയുന്നത് വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അത് നല്ല ഞാൻ ഞാൻ അതല്ല കണ്ണോട്ട് കണ്ട നിങ്ങളല്ലാതെ ബാലകൃഷ്ണൻ നിങ്ങളും അല്ലാതെ മൂന്നാമതൊരു ഒരാൾ കണ്ടിട്ടുണ്ടോ മൂന്നാമതും ഈ പടച്ചോനും നിങ്ങളും ബാലകൃഷ്ണനും മാത്രം അറിയാവുന്ന ഒരു കാര്യമല്ലേ ഇത് ഇതൊക്കെ ആ കാശ് കിട്ടുന്നു എനിക്ക് തോന്നുന്നില്ല ോ സംശയം അല്ല ഇനി അതെ വർഷം എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ ഇങ്ങനെ തർക്കിക്കല്ലേ ഹംസകോയെ ഈ പ്രശ്നങ്ങൾക്കൊടുവിൽ ബാലകൃഷ്ണ പിള്ള പൈസയും കൊടുത്ത് അദ്ദേഹത്തിന്റെ മാനേജർ കുമാറിനെ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട് കുമാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം <laughs> न न ം ഞാൻ ബാലകൃഷ്ണന്റെ മാനേജർ കുമാർ കുമാർ അതെ മാനേജർ ഹലോ അങ്ങനെ ആവശ്യമില്ലാത്ത ഒന്നും പറയരുത് ഞാൻ ബാലകൃഷ്ണൻ സാറിന്റെ വലങ്കയാണ് മനസ്സിലായോ നിങ്ങൾക്ക് എന്ന് വെച്ചാൽ എന്ന് വെച്ചുകഴിഞ്ഞാൽ വലങ്കയെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യത്തിനും ഓടി നടക്കുന്നത് ഞാനാണ് ചുരുക്കം പറഞ്ഞാൽ അദ്ദേഹം ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വേണം അതാണ് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായോ യോണ്ട് ചെയ്യേണ്ട പൊനൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചു ഇരിക്കും പൈസ അയ്യോ ഞാൻ രണ്ടു വന്നിരിക്കുന്നത് ആണോ എന്നാലേ ഈ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്നീസ് അറിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പൈസ കിട്ടിയില്ലെങ്കിലും ബാലകൃഷ്ണന്റെ ബുദ്ധിമുട്ട് കരുതുന്നേ അതെ അത് ഇരുപത്തി അഞ്ച് കൊല്ലം മുമ്പ് ഇപ്പൊ പറഞ്ഞു അറിയോ ഇക്കാക്ക പൈസ കിട്ടിയില്ലെങ്കിൽ ആ കള്ള നായ്മ കൈ കാല അടിച്ച് പൈസ കൊണ്ടുവന്നിട്ടില്ലേ പൈസ കൊടുക്കൂട്ടല്ലാണ്ട് അവനക്കൊരു പുല്ല് പറ്റില്ല ചരിത്രത്തിൽ ആദ്യമായി ഈ പ്രോഗ്രാമിലെ പ്രശ്നങ്ങൾക്ക് ഒരു സന്തോഷകരമായ അവസാനം ഉണ്ടായ എപ്പിസോഡാണിത് അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു അല്ലേ പുല്ലാരും വീണ്ടും പറ്റിച്ചില്ലേ പഴയ ആയിരത്തി നോട്ടി അഞ്ഞൂറ് നോട്ടും നിങ്ങൾ അന്ന് പണ്ട് കൊടുത്തത് പഴയ ആയിരത്തി അഞ്ഞൂറ് നോട്ടല്ലേ അപ്പൊ അതല്ലേ വരാൻ പറ്റുള്ളൂ അതെല്ലാം അതല്ലേ കൊടുക്കല് ഞാൻ എന്ത് ചെയ്യൂ അതാ ഈ ബാങ്കിൽ കയറി ക്യൂ നിക്കുന്ന ഭേദം എത്ര കൊല്ലാലും വേണമില്ല ബാലകൃഷ്ണൽ തന്നെ എടുക്കുന്നത് ഇതാ പിടിച്ച്